ഇപ്പം നിങ്ങൾ അങ്ങോട്ട് നോക്കിയേ, ആ റോഡ്.
ഇത് എത്ര വർഷമായി?
കുറേ കാലമായിട്ട് ഞാൻ നിങ്ങളെ കാണണമെന്ന് പറഞ്ഞിട്ട് ഇരിക്കണ ഒരു മനുഷ്യനാണ്.
ഓക്കെ.
ഞാൻ പാലക്കാട്ട് തന്നെ.
ആ
നമ്മളിവിടെ ഡ്രൈവർ പണി എടുക്കുന്ന ഒരാളാണ്. നമ്മളിപ്പോൾ ഈ വഴി കൂടെ തന്നെയാണ് നമ്മൾ വണ്ടി ഓടിക്കുന്നത്.
അല്ല, എനിക്കറിയാം ഇവരൊക്കെ വോട്ട് പിടിക്കാൻ നേരത്ത് നമ്മൾ വോട്ട് ചെയ്യണതിൻ്റെ തലേ ദിവസം വരെ വീട്ടിൽ വന്നിട്ട് എന്താ പറയണം? വോട്ട് ചെയ്തോ, ഞങ്ങളിപ്പോൾ ശരിയാക്കി തരാമെന്നല്ലേ പറയണത്. അത് പറ്റൂല. ആ പറഞ്ഞിടണമെങ്കിൽ അത് ചെയ്യണം, അല്ലെങ്കിൽ ക്രിമിനൽ കേസ് എടുക്കണമെന്നേ. അത് തന്നെയാണ് കാര്യം. നമസ്കാരം. ഇങ്ങോട്ട് കാലെടുത്ത് വെച്ചാൽ എറണാകുളം മണ്ഡലവും ഇങ്ങോട്ട് കാലെടുത്ത് വെച്ചാൽ ചാലക്കുടി മണ്ഡലവുമാണ്. ചാലക്കുടി മണ്ഡലത്തിൻ്റെ വികസനങ്ങളെക്കുറിച്ച് പറയാം. മാറി മാറി ജനങ്ങളെ ഭരിച്ച ജനപ്രതിനിധികൾ ചെയ്ത വികസനമാണ് കാണുന്നത്. ദേ ബൈക്ക് തന്നെ കണ്ടില്ലേ, ദേ കണ്ടോ. ചാലക്കുടി മണ്ഡലത്തിലെ വികസനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഇരുചക്രവാഹന യാത്രക്കാരൻ തലയിൽ ഹെൽമറ്റ് മാത്രം വെച്ചാൽ പോരാ, കയ്യോ കാലോ ഒന്നും ഒടിയാത്ത തരത്തിലുള്ള ഇരുമ്പ് പട്ടകൾ കൊണ്ട് നിർമ്മിക്കേണ്ടി വരും. അതാണ് ചാലക്കുടിയുടെ വികസനം. ഞാനിപ്പോൾ നിൽക്കുന്നത് പൈപ്പ് ലൈൻ റോഡിലാണ്. പൈപ്പ് ലൈൻ റോഡിൻ്റെ വികസനമാണ് ഞാൻ പറഞ്ഞത്. അപ്പം നിങ്ങൾ പറയും ഇത് ചെയ്യേണ്ടത് എം എൽ എ അല്ലേ, മറ്റവരല്ലേ, മറിച്ചവരല്ലേ എന്ന്. ഈ പറയുന്ന ജനപ്രതിനിധികൾ ആരും ഒന്നും ചെയ്യാത്തത് കൊണ്ടാണല്ലോ ഇന്ന് വയനാട് എം എൽ എക്ക് കുപ്പിക്കേറ് കിട്ടിയതും ചെരുപ്പിനേറ് കിട്ടിയതും ഒക്കെ.
ബോസ് കേട്ടിട്ടുണ്ട്, കാണുന്നത് ഇപ്പോഴാണ്.
ആ
നല്ല കാര്യം.
ഞാനിവിടെ ചാലക്കുടി മണ്ഡലത്തിൽ മത്സരിക്കുന്നുണ്ട് ഇത്തവണ പാർലമെൻറ്റിലേക്ക്.
ആ പാർലമെൻറ്റ് ഓക്കെ.
ആ ഇപ്പം നിങ്ങൾ അങ്ങോട്ട് നോക്കിയേ, ആ റോഡ് എത്ര വർഷമായി?
ഇത് എത്ര വർഷമായി? പൈപ്പ് ലൈനല്ലേ ഇത്?
ആ
അപ്പോൾ അവർക്ക് സൗകര്യം വേണ്ടേ? അവർക്ക് പിഴോളിക്ക് സൗകര്യം വേണ്ടേ?
ആർക്ക് സൗകര്യം കൂടി? ദേ ഇങ്ങോട്ട് നോക്കിയേ, അത് അത് ചാലക്കുടി മണ്ഡലവും ഇത് എറണാകുളം മണ്ഡലവുമാണ് അല്ലേ?
വാട്ടർ അതോറിറ്റിക്ക് സൗകര്യം വേണ്ടേ? ആ കേട്ടോ,
ഈ റോഡ് പൊളിഞ്ഞു നടന്നിട്ട് ഞാനാണല്ലോ പരാതി കൊടുത്തത്.
ആ ശരിയാണ്, ആ ശരിയാണ്.
വാട്ടർ അതോറിറ്റിക്ക് അടക്കം എല്ലാവർക്കും പരാതി കൊടുത്ത് റോഡ് നന്നാക്കണം എന്ന് പറഞ്ഞത് ഞാനാണല്ലോ, ആണല്ലോ.
ഞാൻ പേപ്പർ ഞാൻ പേപ്പറിലൊക്കെ ഞാൻ പേപ്പറിലൊക്കെ വായിച്ചാണ്.
നന്നാക്കിയോ? ഇപ്പം ജനപ്രതിനിധികൾ ഈ പറഞ്ഞ പോലെ അവരുടെ വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ അവർക്ക് ബാധ്യതയുണ്ട് ഇല്ലേ?
അതുണ്ട്, നൂറ് ശതമാനം.
അവർ ചെയ്യാത്ത കൊണ്ടല്ലേ?
അവർ ചെയ്യാത്തതുകൊണ്ടാണല്ലോ നമ്മൾ പ്രതികരിക്കുന്നത്.
ആ ഇപ്പം ഇപ്പം നമ്മൾ കയ്യും കാലും പൊട്ടി നമ്മൾ ഹോസ്പിറ്റലിൽ പോയാൽ നമ്മൾ ആ വേദന അനുഭവിക്കണം, നമ്മൾ തന്നെ അനുഭവിക്കണം.
ആ വേദന വേദനയുടെ കാശ് നമ്മൾ കൊടുക്കണ്ടേ?
ആ വേദന അനുഭവിക്കാൻ വേണം, അതിൻ്റെ കാശും കൊടുക്കണം.
അതിൻ്റെ കാശ് നമ്മൾ തന്നെ കൊടുക്കണ്ടേ?
ആ അപ്പം അത് പറ്റൂല എന്നാണ് എൻ്റെ നിലപാട്. അതുകൊണ്ടാണ് ഈ തവണ ഞാൻ ചാലക്കുടി മണ്ഡലത്തിൽ തരണം.
എല്ലാവിധ സപ്പോർട്ടും എൻ്റെ ഉണ്ടാവും ഉണ്ടാവും.
ഓക്കെ, അതെ,
അതാണ് അതാണ് ഞാൻ ഇപ്പൊ മൂപ്പർക്ക് മനസ്സിലായിട്ടില്ല, മൂപ്പർക്ക് മനസ്സിലായിട്ടില്ല.
ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നൊരു വ്യക്തിയാണെന്ന് എനിക്കറിയാവുന്നതാണ്.
അത്
ഞാൻ വായിച്ചിട്ടുള്ള കഥയുണ്ട്. അപ്പോൾ കണ്ടതിൽ സന്തോഷം.
ഓക്കെ
വെറുതെ കുറെ കാലമായിട്ട് ഞാൻ നിങ്ങളെ കാണണമെന്ന് പറഞ്ഞിട്ട് ഇരിക്കണ ഒരു മനുഷ്യനാണ്.
ഓക്കെ.
ഞാൻ പാലക്കാട്ട് തന്നെ.
ആ
നമ്മളിവിടെ ഡ്രൈവർ പണി എടുക്കുന്ന ഒരാളാണ്. നമ്മളിപ്പോൾ ഈ വഴി കൂടെ തന്നെയാണ് നമ്മൾ വണ്ടി ഓടിക്കുന്നത്.
അല്ല, എനിക്കറിയാം, ഞാനിതിലെ ബസ് അടക്കം ഓടിച്ചിടണുള്ളതുകൊണ്ട് എനിക്കറിയാം. കാരണം അപ്പുറത്ത് കൊച്ചി മെട്രോൻ്റെ പണി നടന്ന കാലത്ത് ഇതിലെ വണ്ടികൾ വന്നുകൊണ്ടിരുന്ന വെച്ചത്. അപ്പോഴും റോഡ് നന്നാക്കിയിട്ടില്ല, ഇപ്പോഴും റോഡ് നന്നാക്കിയിട്ടില്ല. ഇനി ഏത് ഇവരൊക്കെ വോട്ട് പിടിക്കാൻ നേരത്ത് നമ്മൾ വോട്ട് ചെയ്യണതിൻ്റെ തലേ ദിവസം വരെ വീട്ടിൽ വന്നിട്ട് എന്താ പറയണം? വോട്ട് ചെയ്തോ, ഞങ്ങളിപ്പോൾ ശരിയാക്കി തരാമെന്നല്ലേ പറയണത്. അത് പറ്റൂല. ആ പറഞ്ഞിടണമെങ്കിൽ അത് ചെയ്യണം, അല്ലെങ്കിൽ ക്രിമിനൽ കേസ് എടുക്കണമെന്നേ. അത് തന്നെയാണ് കാര്യം.
പോകട്ടെ എന്നാ.
ശരി എന്നാ.
ഓക്കെ.
ഓക്കെ, കണ്ടതിൽ സന്തോഷമുണ്ട് കേട്ടോ.
എത്ര ശോചനീയാവസ്ഥയെന്ന് പറയാം റോഡ്
അത് ഞാൻ കണ്ട്, ഞാൻ എൻ്റെ വീട് അവിടെ ദൂരമൊന്നും അല്ലല്ലോ, ഇവിടെ തന്നെയല്ലേ.
എനിക്കറിയാലോ.
അപ്പോൾ ചേട്ടായി കണ്ടതിൽ സന്തോഷമുണ്ട്.
ഓക്കെ ശരി. മാറി മാറി നമ്മളെ ഭരിച്ച എം എൽ എമാരും എം പിമാരും പറഞ്ഞു പറ്റിച്ച വാഗ്ദാനങ്ങൾ പറഞ്ഞ് ജനങ്ങളെ വിഡ്ഢികളാക്കി വോട്ട് മേടിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കാത്ത ജനപ്രതിനിധികൾക്കായിട്ട് ഈ റോഡ് ഞാൻ സമർപ്പിക്കുകയാണ്. കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഈ റോഡ് ഇതേപോലെ തന്നെയാണ്. ഇതിൻ്റെ പേരിൽ അവിടെ നിന്നും കേന്ദ്രത്തിൽ നിന്നും ഇവിടെ നിന്നും ഒക്കെ ആയിട്ട് ഫണ്ടുകൾ വന്നു. ആ ഫണ്ടുകൾ മേടിച്ചതല്ലാണ്ട് ജനപ്രതിനിധികളുടെ പോക്കറ്റിലിട്ടല്ലാണ്ട് റോഡിലോട്ട് ഇറങ്ങിയില്ല. നമുക്കിവിടെ ഒന്ന് വീണ് നമ്മളൊരു പരിക്ക് പറ്റി ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ അപ്പോൾ പറയും, അയ്യോ ഇവിടെ മെഡിസിൻ ഇല്ല, എക്സ്റേയുടെ ഫിലിം എക്സ്റേയുടെ ഫിലിം തീർന്നിരിക്കുവാണ്, അത് മിഷൻ തകരാറാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പറ്റിക്കണല്ലാണ്ട് ഇവിടെ വേറെ ഒന്നും ചെയ്യാറില്ല. എന്നിട്ട് നമ്മളെ സ്വകാര്യ ആശുപത്രിയിലേക്ക് പറഞ്ഞു വിടും. ഇവിടെ ഇരിക്കുന്ന ജനപ്രതിനിധികൾക്ക് പലർക്കും സ്വകാര്യ ആശുപത്രികളിൽ ഷെയറുണ്ട് എന്നുള്ളതാണ് വാസ്തവം. എത്ര പേർക്കുണ്ട് എന്ന് നിങ്ങളാണ് പരിശോധിക്കേണ്ടത്. എന്തായാലും റോഡിൻ്റെ പേരിൽ കട്ട കാശ് ഒന്നെങ്കിൽ നിങ്ങൾ റോഡിൽ മുടക്കുക, അല്ലെങ്കിൽ തിരിച്ച് പൊതുഖജനാവിലേക്ക് തിരിച്ചടക്കണമെന്ന് നിങ്ങളോട് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.